നിങ്ങളാരും ഇനി ടെക്നീഷ്യൻ്റെ പുറകിന് നടന്ന് ആംപ്ലിഫയർ നിർമ്മിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അഞ്ചാമത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ആംപ്ലിഫയർ കയ്യിൽ കിട്ടും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതൊരു മൈക്രോ ആംപ്ലിഫയറിനെ കുറിച്ചാണ്. മൈക്രോ മോൺസ്റ്റർ ആംപ്ലിഫയർ, അതായത് ഒരു വെടിക്കെട്ട് സാധനമാണിത്. നല്ല പെർഫോമൻസ് ആണ്, പിന്നെ അതിലുപരി വളരെ കോമ്പാക്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് പോകാം. ആ ടൈപ്പ് ഒരു ആംപ്ലിഫയറിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങളാരും ഇനി ടെക്നീഷ്യൻ്റെ പുറകിന് നടന്ന് ആംപ്ലിഫയർ നിർമ്മിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അഞ്ചാമത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ആംപ്ലിഫയർ കയ്യിൽ കിട്ടും. ഈ ആംപ്ലിഫയറിൻ്റെ പേരെന്ന് പറയുന്നത് fosi audio BT30D എന്നാണ്. ബ്ലൂടൂത്തിൻ്റെ 5 വെർഷനുണ്ട്. 2.1 ആംപ്ലിഫയർ ആണ്. ലെഫ്റ്റ് റൈറ്റ് ചാനലും പിന്നെ സബ് ഊഫർ വോളിയം കൂടെ ചേർന്നതാണ് ഈ amplifier. Mini hi-fi class D integrated amplifier. അതുകൊണ്ട് തന്നെ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ്. 50x2 left right, പിന്നെ 100 വാട്ട്സ് സബിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം ഒരു വീടിന് കേൾക്കാൻ പറ്റുന്ന എല്ലാ ഫെസിലിറ്റീസും ഉള്ളൊരു ആംപ്ലിഫയറാണിത്. മൈക്രോ മോൺസ്റ്റർ എന്നാണ് ഈ ആംപ്ലിഫയറിന് വിളിക്കുന്നത്. ടെക്സാസ് ഇൻസ്ട്രുമെൻറ്റിൻ്റെ TPA 3116D2 ചിപ്പാണ് ഇതിൻ്റെ മെയിൻ ഘടകം എന്ന് പറയുന്നത്. ഇത് രണ്ട് ചിപ്പാണുള്ളത് ഇതിനകത്ത്. 4.72 ഇഞ്ച് വീതിയും 1.38 പൊക്കവും 5.2 ഇഞ്ച് ഡെപ്തുമുള്ളതാണ് ഈ ആംപ്ലിഫയർ. അപ്പം മനസ്സിലായി കാണുമല്ലോ എത്രമാത്രം കനം കുറവാണ് എന്നുള്ളത്. ഇതിനോടൊപ്പം ഒരു 24 വോൾട്ടിൻ്റെ പവർ സപ്ലൈയും യൂസർ ഗൈഡും AC കോഡും ബ്ലൂടൂത്തിന്റെ ആൻറ്റിനയും ഇതിനോടൊപ്പം നൽകുന്നുണ്ട്. Left right speaker output, passive subwoofer output, Bluetooth antenna കൊടുക്കാനുള്ള സോക്കറ്റ്, പിന്നെ RCA input കൊടുക്കാനുള്ള ലെഫ്റ്റ് റൈറ്റ് രണ്ടെണ്ണം. ഇത്രയുമാണ് ഇതിൻ്റെ ബാക്കിലുള്ളത്. ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്ക് സബ് ഊഫർ വോളിയം, സബ് ഊഫറിൻ്റെ frequency, treble, bass, main volume. അപ്പോൾ രണ്ട് ചാനലിനും കൂടെ ഒറ്റ വോളിയമാണ് കൊടുത്തിട്ടുള്ളത്. High performance effectively improve output power and audio quality എന്നാണ് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവലിൽ പറയുന്നത്. 50 അടി ദൂരെ വരെ നമ്മളുടെ ബ്ലൂടൂത്ത് വെച്ച് വർക്ക് ചെയ്യാൻ പറ്റും. മൊബൈലോ അങ്ങനെയുള്ള സാധനങ്ങൾ പെയർ ചെയ്യാൻ പറ്റും. വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ക്ലാസ് ഡി ആംപ്ലിഫയർ ആണ്. ഇതിൽ വലുതായിട്ട് ചൂട് ആകുമെന്നൊന്നും പ്രതീക്ഷിക്കേണ്ട, അത്ര വലിയ ചൂടൊന്നുമില്ല. ഞാൻ ഈ ആംപ്ലിഫയർ വാങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തിനകത്താകാൻ പോകുന്നു. ഇതുവരെയും അങ്ങനെ എനിക്കൊരു ചൂടിൻ്റെ ഒരു പ്രശ്നം ഫീൽ ചെയ്തിട്ടില്ല. വളരെ നല്ല ബാസും ട്രബിളും അത്യാവശ്യം നല്ല സബ് ഊഫർ വോളിയവും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നല്ല പെർഫോമൻസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. വോളിയം കുറയ്ക്കുമ്പോൾ സബ് ഊഫറിലെ വോളിയം കുറയുന്നുണ്ട്. അങ്ങനെ ഒരു നെഗറ്റീവ് മാത്രമാണ് ഇതിനകത്ത് കണ്ടത്. അതായത് നമ്മൾ വോളിയം കുറയ്ക്കുമ്പോൾ സബ് ഊഫറിലെ ഫുൾ വോളിയം വെച്ചാലും മാസ്റ്റർ വോളിയം കുറയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സബ് ഊഫറിലെ വോളിയവും കുറയുന്നുണ്ട്. അതാണ് ഇതിനകത്ത് ഞാൻ കണ്ട ഒരേ ഒരു മൈനസ് മാർക്ക് എന്ന് പറയുന്നത്. ഇത്രയുമാണ് ഈ ആംപ്ലിഫയറിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. വളരെ കോമ്പാക്റ്റായിട്ട് റെഡിമെയ്ഡായിട്ട് കിട്ടുന്നത്. നിങ്ങളിപ്പോൾ ഇന്ന് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ 5 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ കിട്ടും.
നിങ്ങൾ ഈ ആംപ്ലിഫയർ നിർമ്മിക്കാൻ വേണ്ടി ടെക്നീഷ്യന്മാരുടെ പുറകിൽ നടക്കേണ്ട ആവശ്യമേ വരുന്നില്ല. കാരണം ഒന്നാമത് കാര്യം, ഇപ്പോൾ ഉള്ള എല്ലാ ടെക്നീഷ്യന്മാരും ഭയങ്കര തിരക്കിലാണ്. അവരിപ്പം എൻ്റെ ആംപ്ലിഫയേഴ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ട്രെൻഡിലെ യതീഷിനാണെങ്കിൽ ഇനിയിപ്പം മെയ് വരെ ഫ്രീ അല്ല. അദ്ദേഹത്തിന് അതിന് വേണ്ടി ഓർഡർ വന്നിട്ടുണ്ട്, ഓരോരുത്തർക്കും ഡേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മെയ് കഴിഞ്ഞിട്ട് മാത്രമേ അദ്ദേഹത്തിൻ്റെ അടുത്ത് നമുക്കൊരു ആംപ്ലിഫയർ ചെയ്യാൻ പറയാൻ പറ്റുകയുള്ളൂ. ഇതാകുമ്പോൾ കമ്പനി ഐറ്റമാണ്. fosi audio എന്ന ചൈനീസ് കമ്പനിയുടെയാണ് ഈ ആംപ്ലിഫയർ. പെർഫോമൻസിൽ മുന്നിൽ നിൽക്കുന്ന ഒരു ആംപ്ലിഫയർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കോമ്പാക്റ്റാണ്. 100 വാട്ട് 200 വാട്ടൊന്നും ഇതിനകത്ത് നിന്ന് നമുക്ക് ലഭിക്കില്ല. അത്യാവശ്യം നമ്മുടെ വീട്ടിൽ വെച്ച് അടിച്ച് പൊളിക്കാൻ പറ്റുന്ന ഒരു ആംപ്ലിഫയർ തന്നെയാണിത്. 50 + 50 + 100 വാട്ട്സ് സബ് ഊഫറിനുള്ള വോളിയം, ഇത്രയാണ് ഇതിനകത്തുള്ളത്. ഇതിൻ്റെ വില വന്നിട്ട് 8099 ആണ്. 9000 ആണ് ഇതിൻ്റെ വില. ഇപ്പം ആമസോണിൽ അല്പം വില കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഈ ആംപ്ലിഫയർ വാങ്ങാനെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാം. അല്ലെങ്കിൽ ആമസോണിൽ കയറി fosi audio എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആംപ്ലിഫയറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ fosi audio BT30D എന്ന ഈ ആംപ്ലിഫയർ കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു 2-way ബോക്സിലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആഡിയോ ടെസ്റ്റിലേക്ക് കടക്കാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതണം. പിന്നെ കൂടാതെ ആ ബെൽ ബട്ടണൂടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആംപ്ലിഫയറിൻ്റെ പെർഫോമൻസ് ഒന്ന് കേൾക്കാം. ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ ഫോസി ആഡിയോയുടെ ആംപ്ലിഫയറും ഓൺ ചെയ്യാം. Subwoofer volume, subwoofer frequency, treble control, bass control and രണ്ട് ചാനലിനും കൂടെ ഒരു വോളിയം കൺട്രോൾ. ഇതാണ് പ്രോജക്റ്റ് വണ്ടേഴ്സിൻ്റെ USB player. Bluetooth, USB aux ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. പ്രോജക്റ്റ് വണ്ടേഴ്സിൻ്റെ ചാനലിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓർഡർ ചെയ്ത് വരുത്താൻ പറ്റുന്നതാണ്. ഇനി നമുക്കൊന്ന് ബ്ലൂടൂത്ത് ഒന്ന് കണക്ട് ചെയ്യാം. ബ്ലൂടൂത്ത് നമ്മൾ പെയർ ചെയ്യുന്നത് ഹോണറിൻ്റെ 8X എന്ന് പറഞ്ഞ ടാബാണ്. ടാബിൽ നമ്മളിപ്പോൾ fosi audio പെയർ ചെയ്യാൻ പോവുകയാണ്. fosi audio പെയറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്ത് NCSൻ്റെ മ്യൂസിക് കേൾക്കാം. എല്ലാവരും അത്യാവശ്യമായിട്ട് ഹെഡ്ഫോൺ വെച്ചെങ്കിൽ മാത്രമേ ഈ ഓഡിയോയുടെ എഫക്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെഡ്ഫോണൊക്കെ വയ്ക്കുക, എന്നിട്ട് വേണം ഇത് കേൾക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ആംപ്ലിഫയറിൻ്റെ പെർഫോമൻസ് എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. ബാസിൻ്റെ വോളിയമൊക്കെ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാസ് ഡിസ്റ്റോർട്ട് ആവും. അത് 8 ഇഞ്ച് ഊഫർ മാത്രമാണ് വെച്ചേക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഈ fosi audio BT30Dയുടെ പെർഫോമൻസ് ഇപ്പോൾ കേട്ട് കാണും. ഇത് ഞാൻ തന്നെ നിർമ്മിച്ച ഒരു സബ് ഊഫർ ബോക്സാണ്. നിങ്ങളിപ്പോൾ കേട്ട സബ് ഊഫർ എന്ന് പറയുന്നത് ഫ്രെഡോയുടെ സബ് ഊഫറാണ്. 8 ഇഞ്ചിൻ്റെ ഒരു സബ് ഊഫറാണ്. 8 ഇഞ്ച് ശരിക്കും പറഞ്ഞാൽ പോരാ, ഒരു 10 ഇഞ്ചെങ്കിലും വെച്ചെങ്കിൽ മാത്രമാണ് നല്ലൊരു പെർഫോമൻസ് കിട്ടത്തുള്ളൂ. 8 ഇഞ്ചിൻ്റെ ഫുൾ ബാസ് ട്രിബിളൊക്കെ വയ്ക്കുമ്പോൾ കുറച്ച് ഡിസ്റ്റോർഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, അത് താങ്ങുന്നില്ല. ഇതാണ് fosi audio BT30Dയുടെ പെർഫോമൻസ്. പിന്നെ ഇതിൻ്റെ 2-way സ്പീക്കറൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on we'll go, through the wastelands, through the highways, till my shadow.
ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് സബ് ഊഫർ കണക്ട് ചെയ്യാതെ ഉള്ള ഓഡിയോ ആണ് ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്. ഞാൻ വെച്ചിരിക്കുന്ന ബോക്സിൽ ഉള്ളതെന്ന് വെച്ചാൽ 10 ഇഞ്ചിൻ്റെ ഒരു വൂഫറാണ്. അതുപോലെ തന്നെ ഒരു 3 ഇഞ്ചിൻ്റെ ട്യൂട്ടറുമാണ് വെച്ചേക്കുന്നത്. ഇതിലൂടെ പാട്ട് കേൾക്കുമ്പോൾ സബ് ഊഫർ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പെർഫോമൻസ് മനസ്സിലാവും. ഒരു 2-way സ്പീക്കറിലൂടെ മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. സബ് ഊഫർ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വിത്തൗട്ട് സബ് ഊഫർ എങ്ങനെയുണ്ടെന്ന് നോക്കാം.